ആദരണീയ ഗുരുജനങ്ങൾ, പ്രിയമിത്രങ്ങൾ, ഏവർക്കും വന്ദനം. ഈ ആധുനിക കാലഘട്ടത്തിൽ ഏറെ ആനുകാലിക പ്രസക്തി അർഹിക്കുന്ന ഒരു വിഷയമാണ് ഞങ്ങൾ ഈ പ്രബന്ധത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഉത്തരവാദിത്വ ഉപഭോഗവും ഉൽപാദനവും. മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് ഭീഷണിയായേക്കാവുന്ന ഇന്നത്തെ ആധുനിക തലമുറ കൂടുതൽ ശ്രദ്ധ ചെലുത്താത്ത വിഷയമാണിത്. പക്ഷേ ഈ അശ്രദ്ധ മൂലമുണ്ടാകാൻ പോകുന്ന വരും ഭവിഷ്യത്തുകളെ കുറിച്ചും പാരിസ്ഥിതിക പ്രതിസന്ധികളെ കുറിച്ചും പുതുതലമുറയെ ബോധവാന്മാരാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഉത്തരവാദിത്ത ഉപഭോഗവും ഉൽപാദനവും. ഉത്തരവാദിത്ത ഉപഭോഗവും ഉൽപാദനവും പരിസ്ഥിതിയുടെയും സമൂഹത്തിന്റെയും ഭാവി തലമുറയുടെയും ക്ഷേമത്തിന് മുൻഗണന നൽകുന്ന ഉപഭോഗ രീതികളെ സൂചിപ്പിക്കുന്നു. ഇതിൽ ഉൾപ്പെടുന്ന ഏതാനും ചില വസ്തുതകൾ ഇവയാണ്: മാലിന്യവും മലിനീകരണവും കുറയ്ക്കൽ, പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കൽ, പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും പ്രോത്സാഹിപ്പിക്കുക, പങ്കിടൽ, സഹകരണം, മിനിമലിസം എന്നിവ പ്രോത്സാഹിപ്പിക്കുക, ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും കുറിച്ചുള്ള അറിവുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്തുക, ഒറ്റത്തവണ ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലാസ്റ്റിക്കും മറ്റ് പാക്കേജിങ്ങും ഒഴിവാക്കുക, സർക്കുലർ എക്കണോമി അഥവാ വൃത്താകൃതിയിലുള്ള സമ്പദ് വ്യവസ്ഥ തത്വങ്ങൾ സ്വീകരിക്കൽ, സുസ്ഥിരമായ സമ്പ്രദായത്തിലുള്ള കമ്പനികളെ പിന്തുണയ്ക്കൽ, സുസ്ഥിരമായ ഉത്തരവാദിത്ത ഉപഭോഗത്തെയും നയമാറ്റങ്ങൾക്ക് വേണ്ടി വാദിക്കുക എന്നിവയാണ് ഭാവി തലമുറയുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്ന ഉപഭോഗ രീതികൾ. യുണൈറ്റഡ് നേഷൻസിന്റെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ എസ് ഡി ജി എസ് ഉത്തരവാദിത്ത ഉപഭോഗത്തിനും ഉൽപാ സുസ്ഥിരതയ്ക്കും ഊന്നൽ നൽകുന്നു. പ്രത്യേകിച്ച് ലക്ഷ്യം പന്ത്രണ്ട്, അതായത് ഉത്തരവാദിത്തമുള്ള ഉപഭോഗവും ഉൽപാദനവും. ഉത്തരവാദിത്ത ഉപഭോഗത്തിന്റെയും ഉൽപാദനത്തിന്റെയും പ്രധാന നേട്ടങ്ങൾ ഉൾപ്പെടുന്നവയാണ് പരിസ്ഥിതി സംരക്ഷണം, വിഭവ സംരക്ഷണം, കാലാവസ്ഥാ വ്യതിയാന ലഘൂകരണം, പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തൽ, മാലിന്യങ്ങൾ കുറയ്ക്കുന്നതിലൂടെയും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിലൂടെയും സാമ്പത്തിക നേട്ടം കൈവരിക്കൽ, മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഒരുക്കൽ, ജൈവ വൈവിധ്യ സംരക്ഷണം, സുസ്ഥിര വികസനത്തിനുള്ള പിന്തുണ. ഉത്തരവാദിത്ത ഉപഭോഗവും ഉൽപാദനവും സ്വീകരിക്കുന്നതിലൂടെ വ്യക്തികൾക്കും ബിസിനസ്സുകൾക്കും ഗവൺമെന്റുകൾക്കും കൂടുതൽ ഭാവിയിലേക്ക് സംഭാവന ചെയ്യാൻ കഴിയും. ഉത്തരവാദിത്ത ഉപഭോഗത്തെയും സുസ്ഥിരതയെയും കുറിച്ചുള്ള ചില അധികം പോയിന്റുകൾ. ഊർജ ഉപഭോഗവും ഹരിതഗൃഹ വാതക ഉദ്യമനവും കുറയ്ക്കുക, ഉത്തരവാദിത്തമുള്ള ഗതാഗത ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുക, പുനരുപയോഗ ഊർജ സ്രോതസ്സുകളെ പിന്തുണയ്ക്കുക, ഭക്ഷണം പാഴാക്കുന്നത് കുറയ്ക്കുകയും സുസ്ഥിര ഭക്ഷണ സംവിധാന രീതികൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക, ജലം സംരക്ഷിക്കുകയും മലിനീകരണം കുറയ്ക്കുകയും ചെയ്യുക, പേപ്പർ ഉപയോഗം കുറയ്ക്കുകയും പകരം ഡിജിറ്റൽ ഡോക്യുമെന്റേഷൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക, പങ്കിടൽ, സഹകരണം, പാട്ടത്തിനെടുക്കൽ എന്നിവ പ്രോത്സാഹിപ്പിക്കുക, സുസ്ഥിരതയ്ക്കും ഉത്തരവാദിത്തമുള്ള ഉപഭോഗത്തിന് മുൻഗണന നൽകുന്ന കമ്പനികളെ പിന്തുണയ്ക്കുക.
സുസ്ഥിര ഫാഷൻ ടെക്സ്റ്റൈൽസ് രീതികളെ പിന്തുണക്കുക. ഉത്തരവാദിത്ത ഉപഭോഗവും ഉൽപാദന രീതികളും സാങ്കേതിക വിദ്യകളുടെയും ഗവേഷണത്തിനും വികസനത്തിനും പിന്തുണ നൽകുക. കൂടാതെ ഉത്തരവാദിത്ത ഉപഭോഗത്തിന്റെയും സുസ്ഥിരതയുടെയും ചില പ്രധാന തത്വങ്ങൾ ഇവയാണ്. ജീവിതചക്രം വിലയിരുത്തൽ, തൊട്ടിലിൽ നിന്ന് തൊട്ടിലിലേക്ക് എന്ന ഡിസൈൻ അതാ അഥവാ ക്രാഡിൽ ടു ക്രാഡിൽ, അതായത് ഒരു ഉൽപാദനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാൽ അതിന്റെ മെറ്റീരിയലുകളും ഘടകങ്ങളും പുനർനിർമ്മിക്കാനോ അല്ലെങ്കിൽ അത് ശരിയായ രീതിയിൽ ആ വസ്തു പുനരുപയോഗം ചെയ്യാനോ കഴിയും. ഇതിനെയാണ് തൊട്ടിലിൽ നിന്ന് തൊട്ടിലിലേക്ക് എന്ന ഡിസൈൻ അഥവാ ക്രാഡിൽ ടു ക്രാഡിൽ ഡിസൈൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി ബയോമിമിക്രി. ബയോമിമിക്രി മിമിക്രി എന്ന് വെച്ചാൽ കൂടുതൽ സുസ്ഥിരമായ ഡിസൈനുകൾ സൃഷ്ടിക്കുന്നതിന് പ്രകൃതിയുടെ രൂപങ്ങൾ, പ്രക്രിയകൾ, ആവാസ വ്യവസ്ഥകൾ എന്നിവയിൽ നിന്ന് പഠിക്കുകയും അനുകരിക്കുകയും ചെയ്യുന്നതിനാണ് ബയോമിമിക്രി എന്ന് വിശേഷിപ്പിക്കുന്നത്. ഗ്രീൻ കെമിസ്ട്രി, അതായത് അപകടകരമായ വസ്തുക്കളുടെ ഉൽപാദനം കുറയ്ക്കുകയോ അല്ലെങ്കിൽ അത് പൂർണ്ണമായി ഇല്ലാതാക്കുകയോ ചെയ്യൽ, ഇതിനെയാണ് ഗ്രീൻ കെമിസ്ട്രി എന്ന് വിശേഷിപ്പിക്കുന്നത്. പരിസ്ഥിതി നീതിയും സമത്വവും. ഉത്തരവാദിത്ത ഉപഭോഗവും ഉൽപാദനവും കൂടുതൽ പരിസ്ഥിതി ബോധവും ഉള്ളതുമായ ഭാവി സൃഷ്ടിക്കുന്നതിൽ നിർണായകമാണ്. മാലിന്യങ്ങൾ കുറയ്ക്കുകയും പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുക, പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, സുസ്ഥിര കൃഷിയെ പിന്തുണയ്ക്കുക തുടങ്ങിയ സമ്പ്രദായങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് നമ്മളുടെ പാരിസ്ഥിതിക കാൽപ്പാടുകൾ ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. വൃത്താകൃതിയിലുള്ള സമ്പദ് വ്യവസ്ഥ അഥവാ സർക്കുലർ എക്കണോമി തത്വങ്ങൾ സ്വീകരിക്കുക, ഊർജ ഉപഭോഗം കുറയ്ക്കുക, സുസ്ഥിര ഗതാഗത ഓപ്ഷനുകൾ പ്രോത്സാഹിപ്പിക്കുക എന്നിവ കൂടുതൽ ഉത്തരവാദിത്തമുള്ള ഭാവിയിലേക്ക് സംഭാവന നൽകും. ശരിയായ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിലൂടെയും ഉത്തരവാദിത്ത ഉപഭോഗത്തിന് മുൻഗണന നൽകുന്ന കമ്പനികളെ പിന്തുണയ്ക്കുകയും നയമാറ്റങ്ങൾക്ക് വേണ്ടി വാദിക്കുകയും വ്യക്തികൾക്കും ബിസിനസ്സുകൾക്കും സർക്കാർക്കും ഉത്തരവാദിത്ത ഉപഭോഗത്തിന്റെയും ഉൽപാദനത്തിന്റെയും പാരിസ്ഥിതിക കാര്യനിർവഹണത്തിന്റെയും ഒരു സംസ്കാരം സൃഷ്ടിക്കാനും ഒരുമിച്ച് പ്രവർത്തിക്കാനും കഴിയും. ആത്യന്തികമായി ഉത്തരവാദിത്ത ഉപഭോഗവും ഉൽപാദനവും ആരോഗ്യകരമായ ഒരു ലോകത്തെ ഉറപ്പാക്കുന്നതിനും പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിനും ഭാവി തലമുറയ്ക്ക് സാമ്പത്തിക അഭിവൃദ്ധി പ്രോത്സാഹിപ്പിക്കുന്നതിനും അത്യന്താപേക്ഷിതമാണ്. ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഒരുമിച്ച് നിന്നേ പറ്റൂ. ഉത്തരവാദിത്ത ഉപഭോഗത്തിലൂടെയും ഉൽപാദന രീതികളിലൂടെയും നമുക്ക് മികച്ച ഭാവി സൃഷ്ടിക്കാൻ കഴിയും.
നമ്മുടെ ഇന്ത്യയിലെ മാലിന്യത്തെക്കുറിച്ച് ഒന്ന് നമുക്ക് പരിശോധിക്കാം. സ്ഥിതിവിവര കണക്കു പ്രകാരം ഇന്ത്യയിൽ ഇലക്ട്രോണിക് വേസ്റ്റ്, അതായത് ഇ വേസ്റ്റ് ആണ് കൂടുതലായി കണ്ടുവരുന്നത്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഇ വേസ്റ്റിന്റെ കണക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് ലക്ഷത്തി പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത്തെട്ട് മെട്രിക് ടൺസ് ആണ് ഇ വേസ്റ്റ് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒന്നേ പോയിന്റ് ആറ് മില്യൺ മെട്രിക് ടണ്ണിൽ കൂടുതലായിട്ടാണ് നമുക്ക് ഇന്ത്യയിൽ കിട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തി മുപ്പത് മെട്രിക് ടൺസ് ആണ് നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
നാം ഓരോരുത്തരും ഉത്തരവാദിത്തമില്ലാത്ത ജീവിതം നയിച്ചാൽ എന്തെല്ലാം പ്രതിസന്ധികളാണ് നാം നേരിടേണ്ടി വരിക? പാരിസ്ഥിതിക പ്രതിസന്ധി, സാമൂഹിക പ്രത്യാഘാതങ്ങൾ, സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ എന്നീ മൂന്ന് പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ കൂടുതലായി ബാധിക്കുക. ഇനി നമുക്ക് കുറച്ച് പാരിസ്ഥിതിക പ്രത്യാ പാരിസ്ഥിതിക പ്രതിസന്ധിയെ പറ്റി അറിയാം. കാലാവസ്ഥാ വ്യതിയാനം, മാലിന്യവും ചവറ്റുകൊട്ടയും, മലിനീകരണം, വിഭവശോഷണം, വൈജ വൈ വൈവിധ്യത്തിന്റെ നഷ്ടം, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് നാം പാരിസ്ഥിതിക പ്രതിസന്ധിയിൽ അഭിമുഖീകരിക്കേണ്ടി വരിക. ഇനി നമുക്ക് അടുത്തതായി സാമൂഹിക പ്രത്യാഘാതങ്ങളെ കുറിച്ച് അറിയാം. സാമൂഹിക അസ അസമത്വം, ആരോഗ്യ പ്രശ്നങ്ങൾ, കമ്മ്യൂണിറ്റി ഡിസ് ഡിസ്പ്ലേസ്മെന്റ്, സാംസ്കാരിക പൈതൃകത്തിന്റെ നഷ്ടം എന്നിവയൊക്കെയാണ് സാമൂഹിക പ്രത്യാഘാതങ്ങളിൽ നാം ഓരോരുത്തരും അനുഭവിക്കേണ്ടി വരിക. ഇനി അവസാനമായി സാമ്പത്തിക പ്രത്യാഘാതങ്ങളെ കുറിച്ച് അറിയാം. സാമ്പത്തിക അസമ അസ്ഥിരത, ആരോഗ്യ ചെലവ്, വിഭവങ്ങളുടെ മാലിന്യം, അവസരങ്ങളുടെ നഷ്ടം എന്നിങ്ങനെ പ്രശ്നങ്ങളൊക്കെ നാം ഓരോരുത്തരും ഭാവിയിൽ ദൈനംദിനം തോറും അനുഭവിക്കേണ്ടി വരുന്നതാണ്.
ഉത്തരവാദിത്തമുള്ള ഉപഭോഗവും ഉൽപാദനവും. ഇതർത്ഥമാക്കുന്നത് വിഭവങ്ങളുടെ ഊർജകാര്യക്ഷമതയും സുസ്ഥിരമായ അടിസ്ഥാന സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളിലേക്കുള്ള പ്രവേശനവും ഹരിതവും മാന്യവുമായ ജോലികൾ, എല്ലാവർക്കും കൂടുതൽ മെച്ചപ്പെട്ട ജീവിത നിലവാരവുമാണ്. പ്രധാനമായിട്ട് കുറച്ചുകൊണ്ട് കൂടുതൽ ചെയ്യുക. എന്നാൽ ഇത് കൈവരിക്കുക, അതായത് കൂടുതലായിട്ട് കൈവരിക്കുക എന്ന് പറയുന്നത് ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതാണ്. എന്നാൽ നമ്മളിപ്പോ അഭിമുഖീകരിക്കുന്ന പാരിസ്ഥിതിക പ്രതിസന്ധികൾ നേരിടണമെങ്കിൽ ഇവ ഈ തടസ്സങ്ങൾ നേരിടേണ്ടത് അത്യാവശ്യമാണ്. ഉത്തരവാദിത്തമുള്ള ഉപഭോഗവും ഉൽപാദനവും അതൊരു വെറും വാക്കല്ല, അത് സുസ്ഥിര വികസനത്തിന്റെ നിർണായക ഘടകങ്ങളാണ്. അതായത് ഇത് നടപ്പാക്കുന്നതിലൂടെ പരിസ്ഥിതിയിൽ നമ്മുടെ ആഘാതം കുറയ്ക്കാനും എല്ലാവർക്കും കൂടുതൽ മെച്ചപ്പെട്ടതും തുല്യവുമായ ഒരു ഭാവി സൃഷ്ടിക്കാനും കഴിയും. ഇവിടെ നമുക്ക് മുന്നിൽ ആദ്യമായിട്ട് വരുന്ന അല്ലെങ്കിൽ പ്രാഥമികമായിട്ട് വരുന്ന വെല്ലുവിളി എന്ന് പറയുന്നത് സുസ്ഥിര ഉപഭോഗത്തിലേക്കുള്ള തടസ്സങ്ങൾ മറികടക്കുക. അതുപോലെ തന്നെ സുസ്ഥിര ഉപഭോഗ ശീലങ്ങൾ കൈവരിക്കുന്നതിൽ നിന്ന് വ്യക്തികളെ തടയുന്ന തടസ്സങ്ങൾ മറികടക്കുക.
സുസ്ഥിര ഉൽപ്പന്നങ്ങളിലേക്കും അതുപോലെ തന്നെ സേവനങ്ങളിലേക്കുമുള്ള പരിമിതമായ ആക്സസ് മുതൽ ദീർഘകാല സുസ്ഥിരതയേക്കാൾ ഏറെ തൽക്ഷണ സംതൃപ്തിക്കും സൗകര്യത്തിനും മുൻഗണന നൽകുന്ന സാമൂഹിക മാനദണ്ഡങ്ങൾ വരെ ഈ തടസ്സങ്ങൾ സൃഷ്ടിക്കാം. ഉദാഹരണത്തിന്, രാജ്യങ്ങളിലെ പല ഭാഗങ്ങളിലും ഇപ്പോ സുസ്ഥിര ഉൽപ്പന്നങ്ങൾ അത്ര എളുപ്പത്തിൽ ലഭ്യമല്ല, അല്ലെങ്കിൽ താങ്ങാനാകുന്നില്ല. അപ്പോ ഇത് വ്യക്തികൾക്ക് ഉത്തരവാദിത്തമുള്ള തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫാഷൻ അല്ലെങ്കിൽ ഒറ്റ തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകളുടെ ഉപയോഗം വരെ ചെറുക്കാൻ വ്യക്തികളെ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ ഈ തടസ്സങ്ങൾ പരിഹരിക്കാനായിട്ട് ഒരുപാട് നൂതനമായ പരിഹാരങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. കമ്പനികൾ ഇപ്പോ മത്സരിക്കുന്ന രീതിയിൽ വിലകളിൽ സുസ്ഥിരമായ ബദലുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഇത് ഉപഭോക്താക്കൾക്ക് ഉത്തരവാദിത്തമുള്ള തെരഞ്ഞെടുപ്പുകൾ നടത്താൻ എളുപ്പമാക്കുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ ക്യാമ്പയിനുകള്, ബോധവൽക്കരണ പരിപാടികള് ഇവയെല്ലാം സുസ്ഥിര ഉപഭോഗ ശീലങ്ങള് പ്രോത്സാഹിപ്പിക്കാനും അതുപോലെ തന്നെ ഇപ്പോഴുള്ള സാമൂഹിക മാനദണ്ഡങ്ങൾ മാറ്റാനും സഹായിക്കും.
കൂടുതൽ സുസ്ഥിര പരിസ്ഥിതി സൗഹൃദവുമായ ലോകം സൃഷ്ടിക്കാനായി വിവിധ പ്രായോഗിക വിദ്യകളും ശീലങ്ങളും സ്വീകരിക്കുക അത്യാവശ്യമാണ്. പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കാൻ ദൈനംദിന ജീവിതത്തിൽ ഉൾക്കൊള്ളാവുന്ന ചില ലളിതമായ പ്രവർത്തനങ്ങൾ ഇവിടെ വിശദീകരിക്കുന്നു. ഉപയോഗം കുറയ്ക്കുക. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്, പേപ്പർ, മറ്റ് ഡിസ്പോസിബിൾ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഉപഭോഗം കുറയ്ക്കുക. പുനരുപയോഗം ചെയ്യുക. ബാഗുകൾ, കണ്ടെയ്നറുകൾ, വാട്ടർ ബോട്ടിലുകൾ എന്നിവ പോലുള്ള ഇനങ്ങൾ പരമാവധി ഉപയോഗം ചെയ്യുക. റീസൈക്കിൾ ചെയ്യുക. റീസൈക്കിൾ ചെയ്യുന്നതിനും അപ്സൈക്കിളിന് സൗകര്യമൊരുക്കുന്നതിനും ഉൽപ്പന്നങ്ങൾ ക്രിയാത്മകമായി പുനരുപയോഗിക്കുകയും ചെയ്യുന്നതിലൂടെ അടിസ്ഥാന വസ്തുക്കളുടെ നിർമ്മാണം കുറയ്ക്കാൻ സാധിക്കുന്നു. സുസ്ഥിരമായി വാങ്ങുക. കുറഞ്ഞ റീസൈക്ലിംഗ് ചെയ്യാവുന്ന പാക്കേജിംഗ് സാമഗ്രികൾ ഉപയോഗിക്കുക. ഇത് പാക്കേജിംഗ് മാലിന്യത്തെ കുറയ്ക്കുന്നു. ഭക്ഷണ മാലിന്യങ്ങൾ ഒഴിവാക്കുക. ഭക്ഷണം ആസൂത്രണം ചെയ്യുക. പ്രാദേശിക കർഷകരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുക. മാലിന്യം ഭക്ഷണ മാലിന്യങ്ങൾ കമ്പോസ്റ്റ് ചെയ്യുക. സർക്കുലർ എക്കണോമി സമ്പ്രദായങ്ങൾ നടപ്പിലാക്കുക. പുനരുപയോഗം, ബയോഡിഗ്രേഡബിലിറ്റി എന്നിവയ്ക്കായി ഉൽപ്പന്നങ്ങൾ രൂപകൽപ്പന ചെയ്യുക. പുനരുപയോഗിക്കാവുന്ന ഊർജം ഉപയോഗിക്കുക. സൗരോർജം, കാറ്റ്, മറ്റ് ശുദ്ധമായ സൗര ഊർജ സ്രോതസ്സുകൾ എന്നിവയ്ക്കുള്ള മാറ്റം. ഊർജ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക. ഉൽപാദന പ്രക്രിയകളും വിതരണ ശൃംഖലകളും ഒപ്റ്റിമൈസ് ചെയ്യുക. ഉറവിട സുസ്ഥിര വസ്തുക്കൾ. പുനരുപയോഗിക്കാവുന്നതോ സുസ്ഥിരമായ ഉറവിടമായതോ ആയ വസ്തുക്കൾ ഉപയോഗിക്കുക. ജല ഉപയോഗം കുറയ്ക്കുക. ജലസംരക്ഷണ നടപടികൾ നടപ്പിലാക്കുകയും മലിനജലം സംസ്കരിക്കുകയും ചെയ്യുക.
പരിസ്ഥിതി സൗഹൃദ പാക്കേജിംഗ് സ്വീകരിക്കുക. പാക്കേജിംഗ് പരമാവധി കുറയ്ക്കുക. ബയോഗ്രേഡബിൾ സാമഗ്രികൾ ഉപയോഗിക്കുക. പുനരുപയോഗം ചെയ്യുന്നതിനായി രൂപകൽപ്പന ചെയ്യുക. സുസ്ഥിര കൃഷിയെ പിന്തുണയ്ക്കുക. പുനരുൽപാദന കൃഷി പ്രോത്സാഹിപ്പിക്കുക. കൃത്രിമ വളങ്ങൾ കുറയ്ക്കുക. ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കുക. ഒരു സേവനം എന്ന നിലയിൽ ഉൽപ്പന്നത്തെ പ്രോത്സാഹിപ്പിക്കുക. പാഴ്വസ്തുക്കൾ കുറയ്ക്കുന്നതിനും പങ്കിടൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഉൽപ്പന്നങ്ങൾ സേവനങ്ങളായി വാഗ്ദാനം ചെയ്യുക. ക്ലോസ്ഡ് ലൂപ്പ് പ്രൊഡക്ഷൻ വികസിപ്പിക്കുക. മെറ്റീരിയലുകൾ തുടർച്ചയായി ഉൽപാദനത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ഡിസൈൻ സംവിധാനങ്ങൾ ഒരുക്കുക. ഉത്തര ഉത്തരവാദിത്ത ഉപഭോഗത്തിന്റെയും ഉൽപാദനത്തിന്റെയും വെല്ലുവിളികളെ തരണം ചെയ്യുന്നതിനായി പരിഹാരങ്ങൾ നോക്കാം. ചലഞ്ച് ഒന്ന്, അവബോധത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും അഭാവം. പരിഹാരം: ഉത്തരവാദിത്ത ഉപഭോഗവും ഉൽപാദനവും വിദ്യാഭ്യാസ സംവിധാനങ്ങളുമായി സംയോജിപ്പിക്കുക. പൊതുബോധവൽക്കരണ ക്യാമ്പയിനുകളും ശില്പശാലകളും നടത്തുക. ചലഞ്ച് രണ്ട്, നയവും നിയന്ത്രണ തടസ്സങ്ങളും. പരിഹാരമായിട്ട് പിന്തുണയ്ക്കുന്ന നയവും നിയന്ത്രണങ്ങളും വികസിപ്പിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക. അന്താരാഷ്ട്ര സഹകരണവും കരാറുകളും പ്രോത്സാഹിപ്പിക്കുക. സുസ്ഥിരമായ രീതികൾ സ്വീകരിക്കുന്നതിന് ബിസിനസ്സുകൾക്ക് പ്രോത്സാഹനം നൽകുക. പെരുമാറ്റ മാറ്റവും സാമൂഹിക മാനദണ്ഡങ്ങളും. പരിഹാരമായിട്ട് ഉത്തരവാദിത്ത ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്നതിനും സോഷ്യൽ മാർക്കറ്റിംഗ് ക്യാമ്പയിനുകൾ നടത്തുക. സുസ്ഥിരമായ പെരുമാറ്റം പ്രോത്സാഹിപ്പിക്കുന്നതിന് സ്വാധീനിക്കുന്നവരെയും കമ്മ്യൂണിറ്റി നേതാക്കളെയും ഉൾപ്പെടുത്തുക. ഉത്തരവാദിത്ത ഉപഭോഗവും ഉൽപാദനവും ഒരു സാമൂഹിക മാനദണ്ഡമായി വികസിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. ചലഞ്ച് നാല്, സാങ്കേതിക പരിമിതികൾ. പരിഹാരമായിട്ട് സുസ്ഥിര സാങ്കേതിക വിദ്യകളുടെ ഗവേഷണത്തിലും വികസനത്തിലും നിക്ഷേപിക്കുക. സുസ്ഥിരമായ പരിഹാരങ്ങൾ നവീകരണവും സംരംഭകത്വവും പ്രോത്സാഹിപ്പിക്കുക. ശുദ്ധവും പുനരുപയോഗിക്കാവുന്നതുമായ ഊർജ സ്രോതസ്സുകൾ വികസിക്കുകയും വിന്യസിക്കുകയും ചെയ്യുക. റിസോഴ്സ് എഫിഷ്യൻസി: ബിസിനസ്സുകാർ അവരുടെ റിസോഴ്സുകൾ പരമാവധി ഉപയോഗപ്പെടുത്തുകയും അതിലൂടെ സാമഗ്രികളുടെ പരമാവധി കാര്യക്ഷമത ലഭിക്കുകയും ചെയ്യുന്നു. ടേക്ക് ബാക്ക് പ്രോഗ്രാമുകൾ: കമ്പനികൾ ഉപഭോക്താക്കളിൽ നിന്ന് ഉപയോഗിച്ച ഉൽപ്പന്നങ്ങൾ തിരിച്ചെടുക്കുകയും അത് റീസൈക്കിൾ ചെയ്ത് പുനരുപയോഗിക്കുകയും ചെയ്യുന്നു. കോർപ്പറേറ്റ് ഉത്തരവാദിത്തം: ബിസിനസ്സുകളിൽ സുസ്ഥിര പ്രയോഗങ്ങൾ സ്വീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഡിജിറ്റൽ രസീതുകൾ: പേപ്പർ രസീതുകൾക്ക് പകരം ഇലക്ട്രോണിക് രസീതുകൾ തിരഞ്ഞെടുക്കുക. മുറിച്ചു കീറുന്ന കഫേകൾ: നശിച്ചുപോയ സാധനങ്ങൾ ഉപേക്ഷിക്കാതെ നന്നാക്കാൻ സഹായിക്കുന്ന റിപ്പയർ കഫേകൾ പുനരുൽപാദനത്തിന് സഹായിക്കുന്നു. വിഭവശേഷി, മാലിന്യം കുറയ്ക്കൽ, ധാർമ്മികത ഉറവിടം എന്നിവയ്ക്ക് മുൻഗണന നൽകുന്ന രീതികൾ സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് പരിസ്ഥിതി ആഘാതങ്ങൾ ഗണ്യമായി ലഘൂകരിക്കാനും പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കാനും സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും കഴിയുന്നു.
ഉത്തരവാദിത്ത ഉപഭോഗവും ഉൽപാദനവും എന്ന നമ്മുടെ ഈ വിഷയത്തെ ആസ്പദമാക്കി സംസാരിക്കുന്നതിനോടൊപ്പം തന്നെ ഇവയെല്ലാം നമ്മൾ ഓരോരുത്തരുടെയും ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുവാനും പ്രാവർത്തികമാക്കുവാനും ശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രബന്ധം ഇവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.